നമസ്കാരം. പ്രായപൂർത്തിയാവും മുമ്പ് പലതവണ ബലാത്സംഗത്തിനിരയായ 23-കാരിയുടെ മൊഴിയിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. 2018-ൽ പ്ലസ് 1 പഠിക്കുമ്പോഴാണ് പീഡനം തുടങ്ങിയത്. pathanamthitta കടമ്മനിട്ട സ്വദേശിയായ യുവാവാണ് അറസ്റ്റിലായത്.
പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയം കൂടെ പഠിച്ചിരുന്നയാൾ പലതവണ ബലാത്സംഗത്തിനിരയാക്കിയെന്ന് ഇപ്പോൾ 23-ലെത്തിയ യുവതിയുടെ പരാതി. യുവതിയുടെ മൊഴിപ്രകാരം ബലാത്സംഗത്തിനും മാനഹാനിപ്പെടുത്തിയതിനും പോക്സോ നിയമപ്രകാരവും IT നിയമമനുസരിച്ചും കേസെടുത്ത ആറന്മുള പോലീസ് നാരങ്ങാനം കടമ്മനിട്ട അന്തിയാളൻകാവ് കാഞ്ഞിരത്തോലിൽ വീട്ടിൽ സുമേഷ് സുനിലിനെ തിരുവനന്തപുരത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. എട്ടാം ക്ലാസ് മുതൽ ഇരുവരും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു ഇരയും പ്രതിയും. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇയാൾ ഫോൺ വിളിക്കാനും വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കാനും തുടങ്ങിയത്. അമ്മയുടെ ഫോണാണ് പെൺകുട്ടി അന്ന് ഉപയോഗിച്ചിരുന്നത്. 2018-ലാണ് പീഡനത്തിന് തുടക്കം. സ്കൂളിൽ ക്ലാസ്സില്ലാത്ത സമയം സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തുടർന്ന് കല്യാണം കഴിക്കാമെന്ന് വാക്ക് നൽകിയ ശേഷം കമ്പ്യൂട്ടർ ലാബിലെ തിണ്ണയിൽ വെച്ച് ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുകയും കുട്ടിയുടെ നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് പലതവണ 2019 വരെയുള്ള കാലയളവിൽ ഇതേ സ്ഥലത്ത് വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. 2023 വരെ ഫോണിലൂടെ ബന്ധം തുടർന്നുവെന്നും പ്രതി മറ്റൊരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നതായി അറിഞ്ഞപ്പോൾ പിണങ്ങി പിന്മാറിയെന്നും ഒരു വർഷമായി മറ്റൊരു യുവാവുമായി ഇര അടുപ്പത്തിലായതറിഞ്ഞ പ്രതി ചിത്രങ്ങളും ദൃശ്യങ്ങളും അയാൾക്ക് അയച്ചു കൊടുത്തുവെന്നും പരാതിയിൽ പറയുന്നു. ഇരയുടെ നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും പെൻഡ്രൈവിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചത് പ്രകാരം പോലീസ് വീട്ടിലെത്തി ഇത് കണ്ടെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.